ഞാൻ ആദ്യം ആ വീട് വരെ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഈ രണ്ട് വീട്ടിലും ഒന്നുപോലെ ഈ വേർപാടിൽ ദുഃഖം അനുഭവിക്കുന്നു. പ്രിയമുള്ളവരെ, എന്നാൽ എനിക്ക് ജോഷിയെക്കുറിച്ച് അധികം അറിഞ്ഞുകൂടാ. താൻ തന്നെ ഞാൻ പോസ്റ്ററിൽ പടം മാത്രമേ കണ്ടുള്ളൂ. എങ്കിലും ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു യൗവനക്കാരനാണ്. എന്നാൽ കെവിനെ സംബന്ധിച്ച് പറയുമ്പോൾ കെവിനെക്കുറിച്ച് വളരെ പ്രത്യാശയ്ക്ക് ഉള്ളതായ വകയുണ്ട്. കെവിൻ ഇന്ന് നമ്മളിൽ നിന്ന് ആബ്സെൻ്റ് ആയിരിക്കുന്നെങ്കിലും ദൈവസന്നിധിയിൽ പ്രസൻ്റാണ്, ഇന്ന് കർത്താവിനോട് കൂടെയാണ്. നമ്മളിന്നിവിടെ ഈ പാടുന്ന ഗാനങ്ങൾ ഒരുപക്ഷെ തനിക്ക് ജീവനുണ്ടായിരുന്നെങ്കിലും കേൾക്കുവാൻ കാതില്ലായിരുന്നു, അല്ലെങ്കിൽ കേൾവിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഈ ശരീരം പരിമിതികളുള്ളതാണ്. ഒരുവേ നമുക്ക് കാഴ്ചയുണ്ടെങ്കിൽ നഷ്ടപ്പെടാം, കേൾവിയുണ്ടെങ്കിൽ നഷ്ടപ്പെടാം, സംസാരശേഷിയുണ്ടെങ്കിൽ നഷ്ടപ്പെടാം. പക്ഷേ യാതൊരു വൈകല്യമില്ലാത്ത ഒരു ആത്മശരീരത്തിൽ, തേജസ്സുള്ള ശരീരം നാം മരണാനന്തരം പ്രാപിക്കുകയും ആ ശരീരത്തിൽ നാം ദൈവത്തോടുകൂടെ എന്നേക്കുമുള്ള സൗഭാഗ്യം അനുഭവിക്കുന്നു. അതിന് ഈ ലോകത്തിൽ വെച്ച് ഒരുങ്ങാൻ കഴിയുമെന്നുള്ള ഒരു വലിയ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യാശയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. ലോകത്തിൽ വളരെ പ്രശസ്തനായ പോപ്പ് ഗായകനുണ്ടായിരുന്നു, ബീഥോവൻ ചക്രവർത്തി എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ സംഗീത നിശയിൽ ആയിരമായിരം ആളുകൾ അദ്ദേഹത്തിൻ്റെ ആ സംഗീത മാസ്മരികതയിൽ മയങ്ങി സന്തോഷിച്ച് ഉല്ലസിക്കുമ്പോൾ തനിക്ക് തൻ്റെ പാട്ട് കേൾക്കുവാൻ കഴിവില്ലായിരുന്നു. എന്നാൽ താൻ മരിക്കുന്നതിന് മുൻപ് താൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഇനി ഞാൻ മരിക്കുകയാണ്, ഇനി എൻ്റെ പാട്ട് നിത്യതയിൽ ദൈവസന്നദ്ധിയിൽ കേൾക്കാം എന്ന് പറയാനിടയായി. അതെ, തനിക്ക് ആ ഒരു പ്രത്യാശ, ആ വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ പാടിയ പാട്ടുകൾ, എൻ്റെ പാട്ട് അനേകർ കേട്ട് ആനന്ദിച്ചു, പക്ഷേ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇനി നിത്യത ചെല്ലുമ്പോൾ എനിക്ക് ലഭിക്കുന്നതായ ആത്മശരീരത്തിന് എല്ലാമുണ്ട്, കേൾവിയുണ്ട്, കാഴ്ചയുണ്ട്, സ്പർശനശക്തിയുണ്ട്. ഞാൻ ദൈവത്തോടുകൂടി ആയിരിക്കും, അഥവാ ദൈവസന്നിധിയിലായിരിക്കും എന്നുള്ളതായ പ്രത്യാശ. ഇതാണ് ഈ ലോക ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ധൈര്യം നൽകുന്ന വസ്തുത. ഈ പ്രത്യാശയോടെ ജീവിക്കുവാൻ ഈ 25 വയസ്സിനുള്ളിൽ ദൈവം ഈ കവിനെ സഹായിച്ചതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. മരണം എന്നത് മനുഷ്യനുള്ള ഒരു പര്യായ പദങ്ങളിൽ ഒന്നാണ് മർത്യൻ, അല്ലെങ്കിൽ മരണം ഉള്ളവൻ. ഈ ഏത് മനുഷ്യനും ഒരു നാളിൽ കടന്നു പോകണം ഈ ലോകം വിട്ട്. എന്നാൽ മരണത്തെ ഭയപ്പെടുന്നവരുണ്ട്, മരണത്തെ ഭയപ്പെടാത്തവരുണ്ട്. മരണത്തെ ഭയപ്പെടുന്ന ആളുകൾ മരണത്തിന് വിടുവിക്കപ്പെടുവാൻ ആവോളം പരിശ്രമിക്കുന്നു. പരിശ്രമങ്ങളെല്ലാം കുറേയേറെ നീങ്ങിക്കഴിഞ്ഞാലും ഒരു നാൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നു. ഒരു ചക്രവർത്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചൈനയിലായിരുന്നു ചക്രവർത്തി ഷി ഷുവാങ് എന്ന തൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ആരോ പറഞ്ഞു, മരണത്തെ കബളിപ്പിക്കണമെങ്കിൽ ഒരു മുറിയിൽ ഒരു ദിവസം കിടന്നു 2 പ്രാവശ്യം കിടന്നുറങ്ങരുതെന്ന്. പിന്നെ ചക്രവർത്തി ആയതുകൊണ്ട് തനിക്കത് കഴിഞ്ഞു. താൻ ഒരു മുറിയിൽ ഒരു പ്രാവശ്യം കിടക്കത്തുള്ളൂ, അടുത്ത മുറിയിൽ മാറിക്കിടക്കും. അങ്ങനെ ഓരോ മുറികളും മാറി മാറി താൻ കിടക്കുമായിരുന്നു മരണദൂതനെ കബളിപ്പിക്കുവാൻ. അങ്ങനെ തൻ്റെ കൊട്ടാരത്തിന് 13,000 റൂമുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം.
ഈ 13,000 മുറികളിലും മാറി മാറി താമസിച്ചിട്ടും ഒരു ദിവസം മരണദൂതൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. മരണമെന്ന ചിന്ത മനുഷ്യനെ ഭയപ്പെടുത്തുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തേണ്ടതില്ല. മരണം നമ്മളെ വിനയാന്വിതരാക്കി തീർക്കണം. അതിനർത്ഥം ഏത് മനുഷ്യനും ആരോഗ്യമുണ്ടെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ, പദവിയുണ്ടെങ്കിൽ എല്ലാവരെയും ഭയപ്പെടാതെ അനേകരും വെല്ലുവിളിച്ച് എനിക്കെന്തും ചെയ്യുവാൻ കഴിയുമെന്ന നിലയിൽ ജീവിച്ചേക്കാം. പക്ഷേ മരണത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണ്. നമുക്ക് നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ പദവികളോ ഒരു വേള നാം ആർജിച്ചെടുക്കുന്ന അധികാരമോ ഒന്നും നമുക്ക് മരണവേളയിൽ ഉപകരിക്കുകയില്ല. അതുകൊണ്ട് നാം എത്ര ഉയർന്നാലും എന്തെല്ലാം നേടിയാലും മരണമെന്ന ചിന്ത നമ്മളെ വളരെ വിനയമുള്ളവരാക്കി തീർക്കുകയാണ്. വേദപുസ്തകം പറയുന്നു, ഏത് മനുഷ്യനും അവൻ ഉറച്ചു നിന്നാൽ വെറും ഒരു ശ്വാസമത്രേ. അഥവാ അവൻ എത്ര വലിയ പദവിയിലായിരുന്നാലും ഒരു ശ്വാസം മാത്രമാണ്, അതിനപ്പുറത്ത് മനുഷ്യന് ഒന്നും തന്നെ ഇല്ല. എന്നാൽ മരണത്തെ ഭയമില്ലാത്ത മനുഷ്യർ, ആ മരണത്തിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന മനുഷ്യർക്ക് അതിനൊത്തവണ്ണം തങ്ങളുടെ ജീവിതത്തെ ദൈവഭയത്തോടെ കൊണ്ടുപോകാൻ കഴിയും. അതേ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവായി ഫിലിപ്പ് എന്ന ചക്രവർത്തി ഉണ്ടായിരുന്നു. താൻ ഒരു യാഥാർത്ഥ്യബോധമുള്ളവനായിരുന്നു. താൻ അതുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിൽ ഒരു ഭൃത്യനെ നിയമിച്ചു. ഞാൻ എന്നും രാവിലെ വരുമ്പോൾ എൻ്റെ മുൻപാകെ വന്നതെന്ന് ഒരു കാര്യം പറയണം. എന്താണ് പറയുക? പ്രഭാതം തോറും തന്നോട് പറയേണ്ടത്, അല്ലയോ മഹാരാജാവേ, അങ്ങന്ന് ഒരു നാൾ മരിക്കുന്നു ഓർത്തുകൊള്ളുക. ഇതെന്നും തന്നോട് പറയാൻ ശമ്പളത്തിന് ഒരു ജോലിക്കാരനെയാക്കി. അതാണ് അറിവുള്ള മനുഷ്യൻ ചെയ്യുന്നത്. ഞാനൊരു രാജാവാണ്, അല്ല, ഞാൻ അനേക രാജാക്കന്മാരുടെ മേലുള്ള ഒരു ചക്രവർത്തിയാണ്, എനിക്ക് കൊട്ടാരമുണ്ട്, എനിക്ക് പണമുണ്ട്, എല്ലാമുണ്ട്, എന്നാൽ ഒരു നാൾ ഞാൻ മരിക്കും. ഇത് എന്നോട് പറയുവാൻ ഒരാളെ ശമ്പളത്തിനാക്കിയെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ആ സത്യത്തെ ഉൾക്കൊണ്ടു. ഇതേ നിലയിലാണ് ഈ കെവിനും ജീവിച്ചത് എന്നുള്ളത് വിശേഷിക്കപ്പെട്ട ഒരു കാര്യമാണ്. അത് അറിഞ്ഞുകൊണ്ടാണ് ദൈവത്തെ ഭയപ്പെടുവാൻ, ദൈവത്തിനെ പഠിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ആരാധനാലയത്തിൽ പോകുവാൻ, തന്നാവോളം മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, പ്രത്യേകിച്ച് മരിക്കുമെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ ഒന്നാമത് നാം നമ്മളെ തന്നെ താഴ്ത്തുക, നാം ഒന്നിനും പ്രശംസിക്കാതിരിക്കുക, വമ്പ് പറയാതിരിക്കുക, ആരെയും ഒന്നിനും മുൻപാകെ വെല്ലുവിളിക്കാതിരിക്കുക, ദൈവത്തിന് മുൻപാകെ ഞാൻ ഏതുമില്ലാത്തവൻ താഴ്ത്തി ജീവിക്കുക. രണ്ടാമത് ഒരു മരണമെന്നുള്ള ചിന്ത നമുക്കുണ്ടാകേണ്ടത് ഒരു കർത്തവ്യബോധമാണ്. അഥവാ ഞാൻ ആരോട് എന്തെല്ലാം കടമകളുണ്ട് അത് ഞാൻ നിറവേറ്റണം. മനുഷ്യൻ്റെ ജീവിതത്തിൽ കടമകൾ ധാരാളമുണ്ട്. ഒരു ബന്ധങ്ങൾ നമുക്കറിയാം, ലോകത്തിലെ ബന്ധങ്ങളെല്ലാം താൽക്കാലികം. ഇവിടെ ജനിച്ച ശേഷമുള്ള ബന്ധങ്ങളേ നമുക്കുള്ളൂ. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആദ്യം തിരിച്ചറിയുന്ന ബന്ധം അമ്മയുമായ ബന്ധമാണ്. അമ്മ ഏതാണെന്നൊന്നും തിരിച്ചറിഞ്ഞുകൂടെങ്കിലും അമ്മയുടെ സാമീപ്യവും അമ്മയുടെ ശരീരത്തിന് ചൂടും ഒരു ശിശുവിന് പ്രത്യേകം തിരിച്ചറിയാം. ഒരു കുഞ്ഞുങ്ങളെ കൈമാറിയെടുത്താൽ എന്തുകൊണ്ടാണ് കരയുന്നത്? ഇത് വേറൊരാളെടുത്തതെന്ന് അറിയാവുന്നത് കൊണ്ടോ ഇത് എൻ്റെ അമ്മയല്ലെന്നുള്ളതായ അറിവുകൊണ്ടോ അല്ല, പിന്നെയോ വെറും ഊഷ്മാവിൻ്റെ വ്യത്യാസം കൊണ്ട് മാത്രം എന്നെ അന്യരായ ആരോ എടുത്തു, എൻ്റെ അമ്മയല്ല ഇതെൻ്റെ പെറ്റമ്മയുടെ കയ്യിലല്ല ഞാൻ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അമ്മയെ നാം തിരിച്ചറിയുന്നു, അപ്പനെ തിരിച്ചറിയുന്നു. മൂത്തവരുണ്ടെങ്കിൽ അവരെ, എനിക്കൊരു ജ്യേഷ്ഠനുണ്ട്, അതിന് ശേഷം ഒരു കുട്ടിയുണ്ടായെങ്കിൽ അനിയത്തിയുണ്ട്, അനിയനുണ്ട്, തിരിച്ചറിയുന്നു. ഇതെല്ലാം, ഈ ബന്ധങ്ങളെല്ലാം ജനിച്ച ശേഷമുള്ളതാണ്. പ്രിയമുള്ളവരെ, നാം ജനിച്ച ശേഷമുള്ള ബന്ധങ്ങളെല്ലാം മരണത്തോടെ അവസാനിക്കും. എന്നാൽ ഒരു ബന്ധം, അത് അവസാനിക്കാത്ത ബന്ധം, മരണം കൊണ്ട് അവസാനിക്കാത്ത ബന്ധം ദൈവത്തോടുള്ള ബന്ധമാണ്. ആ ദൈവത്തോടുള്ള ബന്ധം നാം ജനിക്കും മുമ്പേ ഉള്ളതാണ്. നമ്മളെല്ലാവരും ജനിക്കും മുമ്പേ ദൈവം നമ്മളെ മുൻ കണ്ടു. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുപോകാൻ അനുവദിച്ചു. സ്തോത്രം. ഇന്ന് ഇവിടെ നിൽക്കുന്നവരിൽ എല്ലാവർക്കും ഒരുപോലെ പ്രാപ്തിയില്ല, എല്ലാവർക്കും ഒരുപോലെ ആരോഗ്യമില്ല, എല്ലാവർക്കും ഒരുപോലെ കേൾവിശക്തിയില്ല, എല്ലാവർക്കും ഒരുപോലെ സംസാരശേഷിയില്ല, എല്ലാവർക്കും ഒരുപോലെ കാഴ്ചശക്തിയില്ല. ഇന്ന് നാം വ്യത്യസ്തങ്ങളായ നിലയിൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതിന് ഈ ഭൂമിയിൽ ദൈവത്തിന് വലിയ ഉദ്ദേശ്യമുണ്ട്. എന്താണ് ഉദ്ദേശ്യം? ഈ ലോകത്തെ ശരീരത്തിൽ ജീവിക്കുമ്പോൾ നാം ദൈവേഷ്ടം ചെയ്ത് ഒരു മരണത്തിനപ്പുറത്തുള്ള നിത്യരാജ്യത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ഇടയാക്കുക എന്നതാണ്. ആ ഒരു ജീവിതത്തിൽ വരുമ്പോഴാണ് ഈ ലോകത്തിൽ തരുന്ന ബന്ധങ്ങൾ, ദൈവമേ അല്പകാലമല്ലേ എനിക്കുള്ളൂ, എൻ്റെ അപ്പൻ മരണത്തോട് ഞാൻ അപ്പനെ പിരിയും, എന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ച അമ്മയോട് ഞാൻ മരണത്തോട് പിരിയും, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സ്നേഹിതർ എല്ലാവരോടും മരണത്തോട്, അതുകൊണ്ട് ഈ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരോടുള്ള കടമ നിറവേറ്റണം എന്നുള്ളതായ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഭരിക്കുകയാണ്. കുടുംബജീവിതത്തിൽ നമുക്ക് കടമകളുണ്ട്, ഔദ്യോഗിക ജീവിതത്തിൽ കടമകളുണ്ട്. ഒരിക്കൽ ഒരു പേപ്പറിൽ ഞാൻ കൊച്ചിയിലെ ഒരു വാർത്ത വായിക്കാനിടയായി. ഒരു വീട്ടിൽ സമ്പന്നയും വിദ്യാഭ്യാസമുള്ളൊരു യൗവനക്കാരത്തി, അവൾ നല്ല പദവിയിലുള്ളതാണ്, നല്ല അധികാര പദവിയിരിക്കുന്നവൾ, അമ്മയുണ്ട്, രണ്ടുപേരും ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ആ വീട്ടിൽ ഒരു ദരിദ്രനായ ഒരു പയ്യൻ എന്നും രാവിലെ ന്യൂസ് പേപ്പർ കൊണ്ടുവന്നിടും. ന്യൂസ് പേപ്പർ ഇടുമ്പോൾ ആ ധനാഢ്യയായ ആ ചെറുപ്പക്കാരിയോട് ഗുഡ് മോർണിംഗ് എന്ന് പറയും. ആ സ്ത്രീക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ നാടൻ ഭാഷ, ഈ പന്ന ചെറുക്കൻ എന്നോട് ഗുഡ് മോർണിംഗ് പറയുന്നത് ഇവനാരാ? ഞാൻ വലിയൊരു പദവിയിലുള്ള ആളല്ലേ, ഈ കൊച്ചു ചെറുക്കൻ ഇവനെന്തിനാ എന്നോട് ഗുഡ് മോർണിംഗ് പറയുന്നേ? പെൺകുട്ടിക്ക് ഒരു വലിയ നീരസം, ഇഷ്ടപ്പെടാതിരുന്നു. പലപ്പോഴും ആ അമ്മ അവളോട് പറഞ്ഞു, നീ എന്തിനാടി, ആ അമ്മ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാടി ആ സാധുവായ പയ്യനോട് കോപിക്കുന്നേ? അവന് വേറൊന്നും പറഞ്ഞു, ഗുഡ് മോർണിംഗ് അല്ലേ പറയുന്നത്, നീ വലിയ തണ്ടും വലിയ വലിയ ഭാവം വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ? നിനക്ക് തിരിച്ച് അവനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ എന്നൊരമ്മ പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ തോന്നി, ശരിയാണല്ലോ, ഞാൻ വിദ്യാഭ്യാസവും നല്ല സമ്പത്തും നല്ല ജോലിയും പദവിയുമുണ്ട്, ആ പയ്യൻ ജന്മനാ സാധു കുടുംബത്തിൽ ജനിച്ചു, എന്നോളം അറിവോ പഠിപ്പുണ്ടായില്ല, അവനെ നിഷ്കളങ്കതയിൽ അവനെ ഒരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ തിരിച്ചു പറയാൻ കഴിയാതിരിക്കുന്ന എൻ്റെ ഒരു നിഗളമല്ലേ? ശരി, നാളെ അവൻ വരട്ടെ, അവൻ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ഞാൻ തിരിച്ചു ഗുഡ് മോർണിംഗ് പറയുമെന്ന് തീരുമാനിച്ചിരുന്നു. രാവിലെ ന്യൂസ് പേപ്പറിനായി കാത്തിരുന്നു. പക്ഷേ സമയത്ത് ന്യൂസ് പേപ്പർ വന്നില്ല. പിന്നെയും സമയം നോക്കി, സമയം മുൻപോട്ട് പോയി, പത്രം വന്നില്ല. മാത്രം വിചാരിച്ചു, ഇന്ന് എന്തോ എന്നെങ്കിൽ ഇന്ന് ഹർത്താലൊന്നും അല്ലല്ലോ, മറ്റവധിയൊന്നുമില്ല, ഇന്ന് പത്രം വരാത്ത എന്താ, എന്തെങ്കിലും തടസ്സം കാണുമെന്ന് കരുതി. എന്നാൽ ഉച്ചക്കത്തെ ന്യൂസിൽ ഒരു ന്യൂസ് TV-യിൽ കണ്ടു.
ഒരു പത്രവിതരണക്കാരനായ പയ്യൻ തൻ്റെ സൈക്കിൾ യാത്രയിൽ ഒരു ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചു. ആ പടം ആ TV-യുടെ സ്ക്രീനിൽ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി എൻ്റെ വീട്ടിൽ പത്രമിടാൻ പറയുന്ന ഒരു പയ്യനാണെന്ന്. അതുകൊണ്ട് അവൾ പിന്നീട് പശ്ചാത്താപത്തോടെ മലയാള മനോരമയിൽ ലേഖനമെഴുതി, അനൂപ് ഇനി വരികയില്ല. ഇതാണ് തലക്കെട്ട്, അനൂപ് ഇനി വരികയില്ല. അതിൻ്റെ തലക്കെട്ടിന് താഴെ എഴുതി, ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നതിൽ വീഴ്ച വന്നുപോയി, ഇനി എനിക്കൊരിക്കലും ആ സാധുവായ പയ്യനോട് തിരിച്ചൊരു ഗുഡ് മോർണിംഗ് പറയാൻ കഴിയില്ലല്ലോ. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരു മരണമുണ്ട് എന്നുള്ള ചിന്ത നമ്മളെ കർത്തവ്യത്തിലേക്ക് എത്തിക്കട്ടെ. എൻ്റെ അപ്പന്, നമുക്കെല്ലാവർക്കും ഒരു പിതാവുണ്ട്. അപ്പന് ചെയ്യേണ്ടതായ കടമ അപ്പന് ചെയ്യാം, അമ്മയോട് ചെയ്യേണ്ട കടമ അമ്മയോട് ചെയ്യാം, സഹോദരങ്ങളോട് ചെയ്യേണ്ട കടമകൾ അവരോട് നിവർത്തിക്കാം, സ്നേഹിതരോ അയൽവാസികളുള്ളതായ കടമ അവരോട് നിവർത്തിക്കാം. എനിക്ക് ഈ തിരുവനന്തപുരത്തുള്ള ഒരു മനുഷ്യനെ അറിയാം. അദ്ദേഹം എന്നും രാവിലെ നടക്കാൻ പോകും. നടക്കാൻ പോകുമ്പോൾ ഈ രണ്ട് പോക്കറ്റിലും എന്തെങ്കിലും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് വഴിയോരത്ത് കിടക്കുന്നവരെയും കടത്തിന് കിടക്കുന്നവരെയും തട്ടി ഉണർത്തി അവർക്ക് എന്തെങ്കിലും കൈ കൊടുത്തിട്ട് പോകും. താനൊരു മരണം വീട്ടിൽ പോയാലും വിവാഹത്തിന് പോയാലും പോക്കറ്റിൽ നിന്ന് കരുതിക്കൊണ്ട് പോകും. സാധുക്കളും എളിയവരെയും കണ്ടു കഴിഞ്ഞാൽ അവരടുത്ത് ചെന്ന് ആരും അറിയാതെ ചേർന്ന് നിന്നിട്ട് പോക്കറ്റിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് കയ്യിലേൽപ്പിച്ചിട്ട് പോകും. ഒരു നിലയിൽ പറഞ്ഞാൽ ഇന്ന് സാന്താക്ലോസ് ഡിസംബറിൽ 25-ാം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ സാന്താക്ലോസ് എന്ന പേരുള്ള ഒരു വയോധികൻ, ഒരു വൃദ്ധൻ സമ്മാനങ്ങളുമായി വരുന്നുവെന്ന് കരുതുന്നെങ്കിൽ ഇന്ന് നിങ്ങളും എന്നെയും ദൈവം വിളിച്ചിരിക്കുന്നത് ഒരു സാന്താക്ലോസ് തൊട്ട ജീവിക്കാൻ വേണ്ടിയാണ്. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ മരണം എപ്പോഴും പിടികൂടുമെന്നറിയുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നന്മ ചെയ്യുന്നവരായിരിക്കാം. നമ്മുടെ വീട്ടിൽ അപ്പനോടുള്ള കടമയും അപ്പനമ്മാനോട് കടമയും സഹോദരങ്ങളോട് കടമയും അയൽവാസികളുടെ കടമയും നമുക്ക് നിവർത്തിക്കാം. ചെയ്യുവാൻ കഴിയുന്ന നന്മകൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ഏക്കർ കണക്കിന് എഴുതി കൊടുക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് കോടിക്കണക്കിന് രൂപ ആർക്കും സമ്മാനിക്കാൻ കഴിയില്ല. ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ബെൻസ് കാർ വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ കൊച്ചു കൊച്ചു സഹായങ്ങൾ, ചെറിയ ചെറിയ നന്മകൾ ഭൂമി ചെയ്തുകൊണ്ട് നാം ജീവിച്ചിരിക്കുമ്പോൾ നാം ചെയ്യുന്ന നന്മകൾ മരണശേഷം നമുക്കൊരു പ്രശംസയായിരിക്കും. വേദപുസ്തകത്തിൽ നാം ഒരു മരണത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഒരു ചെറിയ പെൺകുട്ടി യോപ്പ എന്ന പട്ടണത്തിൽ മരിച്ചു. അവളൊരു തയ്യക്കാരിയായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? അവൾ മരിച്ചപ്പോൾ ആളുകളെല്ലാം വന്ന് ഉടുപ്പുകളെല്ലാം കൊണ്ടുവന്നിട്ട് കാണിച്ച് കരയുകയാണ്. നോക്കൂ, ഈ പെൺകുട്ടി തയ്ച്ചു തന്ന ഉടുപ്പാണിത് എന്ന് മനോഹരമായിരിക്കുന്നു. ഈ ഒരു വസ്ത്രം ഈ പെൺകുട്ടി തയ്ച്ചു തന്നതാണ്. അപ്പോൾ അവൾ ജീവിച്ചിരുന്നപ്പോൾ അവൾ ഒരു തയ്യക്കാരിയായിരുന്നു. തയ്ച്ചു കൊടുത്ത ഉടുപ്പുകൾ അനേകർക്ക് അത് സന്തോഷമായിരുന്നു. അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഉടുപ്പുകൾ അവളെ ഓർപ്പിക്കുകയാണ്. ഈ ലോകത്തിൽ എത്രയോ വലിയ മഹാന്മാർ, ഞാൻ നേരിട്ടറിയാവുന്നതുകൊണ്ട് പറയുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവരെക്കുറിച്ചൊരു വാക്ക് പറയാൻ ആരുമില്ല. മരിച്ചു, അടക്കം ചെയ്തു, പിന്നെ അവരെ ആരും ഓർക്കുന്നില്ല, ആരും ആ പേര് പറയുന്നത് പോലുമില്ല. എന്താണ് കാരണം? അവരെ ഒന്ന് ഓർക്കാൻ അവരൊന്നും ജീവിതത്തിൽ ചെയ്തില്ല. അവരെക്കുറിച്ച് മറ്റുള്ളവരൊരു വാക്ക് പറയുവാൻ, അവരെ കർത്തവ്യങ്ങൾ നിവർത്തിക്കുന്നതിൽ, അവർ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു പോയി. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മരണമെന്നുള്ള ചിന്ത നമ്മളെ കർത്തവ്യബോധമുള്ളവരാക്കി, നന്മ ചെയ്യുന്നവരാക്കി മാറ്റട്ടെ. ഒടുവിൽ മരിക്കുവാൻ ഒരുങ്ങുക. മരിക്കാൻ ഒരുങ്ങേണ്ട ആവശ്യമുണ്ടോ? അത് മരണം വരുമോ അങ്ങ് മരിക്കുമല്ല അല്ലേ? ഒരുങ്ങണോ? ഉണ്ട്. എൻ്റെ ചോദ്യം, നമ്മളെല്ലാറ്റിനും ഒരുങ്ങുന്നില്ലേ? ഒരു യാത്ര പോകാൻ ഒരുങ്ങുന്നില്ലേ? ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്നില്ലേ? നമ്മൾ സ്കൂളിൽ പോകാൻ ഒരുങ്ങുന്നില്ലേ? നമ്മൾ എന്തിനാ ഒരു മാർക്കറ്റിൽ പോകണമെന്ന് ഒരുങ്ങുന്നില്ലേ? നമുക്കെല്ലാറ്റിനും ഒരുക്കമുണ്ട്. എന്നാൽ പിന്നെ മരണത്തിന് ഒരുക്കം വേണ്ടേ? തീർച്ചയായും വേണം. ഒരു വിദേശത്ത് പോകാൻ തീരുമാനിച്ചാൽ ഒരാൾക്ക് പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, പോകുന്നതിന് വീസ ഉണ്ടായിരിക്കണം, അതിന് ടിക്കറ്റ് എടുത്തിരിക്കണം, അതിനുവേണ്ടി ക്രമീകരണങ്ങൾ ചെയ്തിരിക്കണം. അത് ആവശ്യമാണെങ്കിൽ തീർച്ചയായും മരിക്കുവാനും ഒരു ഒരുക്കം ആവശ്യമാണ്. മരിക്കാനുള്ളതായ മരണം ഏത് നിമിഷവും മനുഷ്യന് സംഭവിക്കാം. അത് സ്വാഭാവികമായിരിക്കാം, അത് അപകടമായിരിക്കാം. എങ്ങനെയായിരുന്നാലും ആ മരണത്തെ അഭിമുഖീകരിക്കുവാൻ നമ്മൾ മനഃപൂർവ്വമായി ഒരുങ്ങിയിരിക്കുക. അങ്ങനെയുള്ളവർക്ക് മരണം ഒരിക്കലും ഒരു അപ്രതീക്ഷിതമായ സംഭവമല്ല. ഒന്നും കൂടെ പറയാം, മരണം നമുക്കൊരു അപ്രതീക്ഷിത സംഭവമായിരിക്കരുത്, പ്രതീക്ഷിക്കുന്നതായിരിക്കണം. അഥവാ മരണത്തിനായി ഒരുങ്ങിയിരിക്കുന്നവർക്ക് മരണത്തെക്കുറിച്ച് ഇത് ദൈവം അനുവദിച്ചതാണ്. ഇവിടെ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ, ചർച്ചിലെ ആരാധനയിൽ ദൈവികമായ ഒരു സന്ദേശം കിട്ടിയ ഒരാൾ പറഞ്ഞു, എൻ്റെ തോട്ടത്തിൽ നിന്ന് ഒരു പുഷ്പത്തെ ഞാൻ പറിച്ചെടുക്കുന്നു, ഇതാണ് ദൈവത്തിൻ്റെ ആലോചനയെന്ന്. അതെ, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ തോട്ടത്തിലെ ചെടികളും പുഷ്പങ്ങളുമാണ്. ഇത് നാം ആരും നമുക്കുള്ളവരല്ല, നാം ദൈവത്തിനുള്ളവരാണ്. ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മക്കളുണ്ട്. മക്കൾ നമ്മുടേതാണ് കരുതുന്നെങ്കിലും മക്കൾ ദൈവത്തിൻ്റേതാണ്. എനിക്ക് അപ്പനുണ്ട്, അമ്മയുണ്ട്. പക്ഷേ എൻ്റെ അപ്പനും അമ്മയും എനിക്ക് അവരുടെ മേലുള്ള അവകാശത്തേക്കാൾ വലുത് അവരുടെ മേൽ ദൈവത്തിന് അവകാശമുണ്ട്. ഒരു ഭാര്യ ഇതെൻ്റെ ഭാര്യ എന്ന് ചേർത്ത് നിർത്തി പറയുന്നു എങ്കിലും ആ ഭാര്യ ഏത് നിമിഷവും നമ്മളിൽ നിന്ന് എടുക്കുവാൻ അധികാരം ദൈവത്തിനുണ്ട്. എൻ്റെ ഭർത്താവ് എന്ന അഭിമാനത്തോടെ നാം ചേർന്നു എന്ന് പറയുന്നു. ഈ ഭർത്താവിന് ഏത് നിമിഷവും നമ്മളിൽ നിന്ന് എടുക്കുവാൻ ആ ശ്വാസം കൊടുത്ത ദൈവ അധികാരമുണ്ട്. ഈ ലോകത്തിൽ നമുക്കുള്ള ബന്ധങ്ങളെല്ലാം അത് നമ്മുടേതെന്ന് പറയുന്നെങ്കിലും നമുക്കുള്ള അവകാശത്തെക്കാൾ കൂടുതൽ അവകാശം ദൈവത്തിനുള്ളത്. ആ ദൈവത്തിൻ്റെ അവകാശത്തിൽ ഒരു വ്യക്തിയെ നമ്മളിൽ നിന്ന് വേർതിരിക്കുമ്പോൾ നാം അതിൽ ദുഃഖിക്കാതെ പ്രത്യാശയുള്ളവരായിരിക്കണമെങ്കിൽ ഈ ലോകത്ത് കടന്നു പോകുന്നതിന് മുൻപ് ഒരുങ്ങിയിരിക്കണം. ഇതൊരു മടങ്ങി വരാത്ത യാത്രയാണ്.
മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധി മനുഷ്യനെ നിയമിച്ചിരിക്കുന്നതിനാൽ ഈ മരണത്തോടുകൂടെ മനുഷ്യൻ ദൈവരാജ്യത്ത് പോകാൻ ഒരുങ്ങണം. ആത്മാവിൻ്റെ നിത്യത ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഒന്നെങ്കിൽ നിത്യ ദൈവരാജ്യത്തിൽ അല്ലെങ്കിൽ നിത്യ നരകത്തിൽ, ഈ ലോകത്ത് ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസാരമായി അവൻ്റെ ആത്മാവ് ഇവിടെ നിന്ന് യാത്രയാകുകയാണ്. ഈ ദൈവത്തിൻ്റെ വചനം ബൈബിൾ അത് വ്യക്തമായി പഠിപ്പിക്കുന്നു. നമ്മളാരും ദൈവരാജ്യം നഷ്ടപ്പെടുത്തി നിത്യ അഗ്നിയിൽ ന്യായവിധി പോകാതെ ദൈവരായ ദൈവത്തോട് ന്യായിരിപ്പാൻ ഒരുങ്ങണം. അതിന് നാം ചിന്തിക്കേണ്ടത്, ദൈവമേ, ഒരേ ഒരു ജീവിതം എനിക്കുള്ളല്ലോ. ഇന്ന് അനേക ജന്മങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. വേദപുസ്തകം പറയുന്നു ഒരു ജീവിതമേ ഉള്ളൂ, ഇത് തീർന്നാൽ പിന്നൊരവസരമില്ല. റീടേക്ക് എന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു റീടേക്ക് ഉണ്ട്. തെറ്റിപ്പോയെങ്കിൽ അത് കൃത്യം റീടേക്ക് ഉണ്ട്. എന്നാൽ ജീവിതത്തിൽ റീടേക്ക് ഇല്ല. ഒരേ ഒരു ജീവിതം. ഇത് നന്നായി ജീവിക്കുക, ദൈവരാജ്യത്തിൽ പോകാൻ ജീവിക്കുക. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഒന്നാമത് നാം പാപമോചനം പ്രാപിക്കണം. നമ്മളെല്ലാം ജന്മന പാപികളാണ്. നമ്മുടെ രക്തത്തിൽ പാപത്തിന് അംശമുണ്ട്. ആ അംശം നമ്മളെ പാപപ്രവൃത്തിക്കും പാപവാക്കുകൾക്കും പാപചിന്തകൾക്കും പ്രേരിപ്പിക്കുകയാണ്. ഞാനൊരിക്കൽ ഒരു മന്ദബുദ്ധിയായ ഒരു പയ്യനെ എനിക്കറിയാം. അവന് വിശന്നാൽ വിശന്ന് പറയാൻ അറിഞ്ഞുകൂടാ, ആഹാരം കൊടുത്താൽ വയറ് നിറഞ്ഞാൽ നിറഞ്ഞെന്ന് പറയാൻ അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ ഒരിക്കൽ അവനെ ശ്രദ്ധിച്ചപ്പോൾ ഒരു ആരാധനാലയത്തിരുന്ന് തൊട്ടടുത്തുള്ളതായ അവനൊരു 10-13 വയസ്സുണ്ട്. ഒരു 3 വയസ്സുള്ളൊരു കുഞ്ഞിന് ആ കഴിച്ചുകൊണ്ടിരുന്ന ബിസ്ക്കറ്റ് അവൻ പയ്യെ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് അവിടെ ഇവിടെ നോക്കിയിട്ട് എഴുന്നേറ്റ് പുറത്ത് പോയി തിന്നു. എന്നെ ആശ്ചര്യപ്പെടുത്തി. ദൈവമേ, ഇവന് വേറെ ഒരു ബുദ്ധിയുമില്ല, വിശക്കെന്ന് പറയാൻ അറിഞ്ഞുകൂടാ, ആഹാരം കൊടുത്ത വയറ് നിറഞ്ഞെന്ന് പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ ഒരു ബിസ്ക്കറ്റ് കണ്ടപ്പോൾ അത് ആ പയ്യെ എടുത്ത് സൂക്ഷിച്ച് വെച്ച് കൊണ്ടുപോയി കഴിക്കുവാൻ. എന്താണിത്? രക്തത്തിൽ അലിഞ്ഞിരിക്കുന്നതാണ് തിന്മ ചെയ്യാനുള്ള പ്രേരണ. ഇതിനെയാണ് ജന്മനായുള്ള പാപമെന്ന് പറയുന്നത്. ജന്മനാ രക്തത്തിലുള്ളതുമായ പാപ സ്വഭാവങ്ങൾ നമ്മളെ പാപ പ്രവൃത്തി ചെയ്യാനായിട്ട് നിർബന്ധിക്കുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ച് ഒരു പരിശുദ്ധ ജീവിതം നയിച്ചാൽ ദൈവരാജ്യത്തിൽ പോകാം. അഥവാ നാം പാപങ്ങൾ ചെയ്തു പോയി എന്ന് വരികിൽ അതിന് മോചനത്തിന് ഒരു വഴി ദൈവം കരുതിയിരിക്കുന്നു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇത് ലോകം മുഴുവനും യേശുവിൻ്റെ ജനനത്തെ ആഘോഷിച്ചു. യേശു എന്തിനാണ് ലോകത്തിൽ വന്നത്? കേവലം ഒരു നക്ഷത്രം നോക്കിയത് കൊണ്ടോ, അല്ലെങ്കിൽ ഒരു പുൽക്കൂട് ഒരുക്കിയത് കൊണ്ടോ, പള്ളിയിൽ നമ്മൾ പോയത് കൊണ്ടോ ആയില്ല. യേശു എന്തിന് ലോകത്തിൽ വന്നുവെന്ന് ചിന്തിച്ച് അത് എനിക്ക് വേണ്ടിയാണ് യേശു ലോകത്തിൽ വന്നത്. ഞാനൊരു പാപി, എനിക്ക് വേണ്ടി യേശു ലോകത്തിൽ വന്നു. യേശു ജനിക്കുക മാത്രമല്ല ചെയ്തത്, അവിടുന്ന് എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. യേശു എൻ്റെ രക്ഷകനാണ്, എൻ്റെ പാപമോചകനാണ്. നമ്മുടെ പാപങ്ങളെ മനസ്താപത്തോടെ ഈ രക്ഷകനായ യേശുവിനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയും. യേശു ഇങ്ങനെയാണ് പറഞ്ഞത്, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാൾ മരിക്കയില്ല. അതിൻ്റെ അർത്ഥം ശരീരം മരിക്കും, ആത്മാവ് മരിക്കയില്ല. ഇന്ന് നമുക്ക് മരണം സംഭവിച്ചു നമ്മളെല്ലാം സമ്മതിക്കുന്നു. എന്നാൽ ദൈവം സമ്മതിക്കത്തില്ല. ദൈവം എന്ത് പറയുന്നത് അറിയാമോ? അവൻ ശരീരത്തിലേ മരിച്ചുള്ളൂ, ആത്മാവിൽ മരിച്ചില്ല. അവൻ ഇപ്പോൾ എൻ്റെ അടുക്കലുണ്ട് എന്ന് പറയും.
നിങ്ങൾ ഞാനും ഈ ലോകം വിട്ട് കടന്നുപോയി ഇതുപോലെ പെട്ടി കിടക്കുമ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികൾ, അയ്യോ എൻ്റെ ചേച്ചി മരിച്ചു പോയല്ലോ, മമ്മി മരിച്ചു പോയല്ലോ, എൻ്റെ ഫ്രണ്ട് മരിച്ചു പോയല്ലോ എന്ന് പറയുമ്പോൾ സ്വർഗം അവൻ മരിച്ചിട്ടില്ല, അവൻ ജീവിച്ചിരിക്കുമ്പോൾ നിത്യജീവനെ പ്രാപിച്ചു, ഒരിക്കലും അവസാനിക്കാത്ത ജീവനുള്ളവനായി ഇന്ന് എൻ്റെ അടുക്കലുണ്ടെന്ന് ദൈവം നമ്മെക്കുറിച്ച് പറയുമോ? പറയണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശു രക്ഷകനായ ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു ദൈവമകനായിട്ട് തീരണം. യേശുവിൻ്റെ കാൽവരി മരണം നമ്മളെ പാപത്തിൽ രക്ഷിച്ച് നിത്യജീവന് അവകാശിയാക്കി തീർക്കുകയാണ്. അതെ, അങ്ങനെയുള്ളവരുടെ ഒരു വലിയ പ്രത്യാശ. യേശു പറഞ്ഞ രണ്ടാമത്തെ വാചകം, എന്നിൽ ജീവിച്ചിരിക്കുന്നവൻ, ജീവിച്ചിരുന്നതിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, മരിച്ചതിന് ശേഷം പിന്നെ ജീവിക്കും. അതെങ്ങനെയാണ്? വേദപുസ്തകം വ്യക്തമായി പറയുന്നു, കല്ലറയിലുള്ളവർ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും അവർ ഉയർത്തെഴുന്നേറ്റ് വരുന്ന നാഴിക വരുന്നു. യേശു ഈ ലോകത്തിൽ വന്നു, നമുക്ക് വേണ്ടി രക്ഷകനായി കാൽവരിയിൽ രക്ഷകനായി തീരേണ്ടത് കാൽവരി മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവന് മരണം ഉയർത്തെഴുന്നേറ്റു. യേശു മരിച്ചവന് ഉയർത്തതിനാൽ മരിച്ചു കഴിഞ്ഞൊരു ജീവിതമുണ്ടെന്നുള്ള പ്രത്യാശ ഉറപ്പ് നമുക്കുണ്ട്. ആ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ പോയി സ്ഥലമൊരുക്കിയിട്ട് നിങ്ങൾക്കൊരു ഭവനമൊരുക്കാൻ പോകുന്നു. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ഞാൻ നിങ്ങൾക്കൊരു സ്ഥലം ഒരുക്കാൻ പോകുന്നു. അതൊരുക്കി തീർന്നാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ശ്രദ്ധിക്കണമേ, നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമ്മളെല്ലാവരും യേശുവിൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളപ്പെടുവാൻ ഒരുക്കമുള്ളവരായി തീരാം. ഇന്ന് ഈ കെവിൻ ഇന്ന് യേശുവിൻ്റെ അടുക്കലേക്ക് ചേർത്തുകൊള്ളപ്പെട്ടു നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. ഒരു വീട്ടിൽ നമ്മുടെ വീടുകളെല്ലാം ഈ കുരുവികളൊന്ന് കൂട് വയ്ക്കാറുണ്ട്. എൻ്റെ ചർച്ചിലും അങ്ങനെ പലതവണയും കുരുവി വെച്ചിട്ടുണ്ട്. കുരുവി ഒരു കൂട് വെച്ചാൽ അവിടെ നിന്നും പുല്ലും ഒക്കെ കൊണ്ടുവന്ന് കൂട് വെച്ചിട്ട് ഒരു മുട്ടയിടും. അപ്പോൾ ആ മുട്ട വിരിഞ്ഞ് ഒരു വീട്ടിലൊരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു, ചെറിയ കുട്ടി. ഈ ഒരു കുരുവിയുടെ കൂട് കണ്ടവന് വലിയ സന്തോഷമായി. അതുപോലെ കുരുവി ദിവസവും വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ട് വലിയ സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനകത്ത് ആ കുരുവി മുട്ടയിട്ടു. ആ മുട്ട കണ്ടപ്പോൾ കുഞ്ഞിന് വലിയ സന്തോഷമായി. ഒരു ദിവസം മുട്ട വിരിഞ്ഞു, കിളി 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 ശബ്ദം കേൾക്കാൻ തുടങ്ങി. അവൻ എത്തി നോക്കി, അതേ ആ കൂട്ടിനകത്ത് ആ കിളിയിരുന്ന് ചിരിക്കുന്നു. അവന് വലിയ സന്തോഷമാണ്. ദിവസേന പോയി കിളിയെ നോക്കും. ഒരു ദിവസം അവൻ പോയി നോക്കുമ്പോൾ ആ കിളി അവിടെ ഇല്ല. അവൻ വളരെ കരച്ചിൽ തോന്നി. അവൻ ഉച്ചത്തിൽ കരഞ്ഞു, അയ്യോ എൻ്റെ ഇഷ്ടപ്പെട്ട കിളി അവിടെ ഇല്ലല്ലോ. അപ്പോൾ അവൻ്റെ അമ്മയോടി വന്നു, അപ്പനോടി വന്നു. അവൻ അപ്പനമ്മയും ഓടി വന്നു, എന്നാ മോനെ കരയുന്നത്? അത് എൻ്റെ കിളിയെ കാണാനില്ല, എൻ്റെ കിളിക്കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവർ നോക്കുമ്പോൾ തൊട്ടടുത്തുള്ളതായ മരത്തിൻ്റെ കൊമ്പിൽ ഒരു കിളിയിരിക്കുന്നു. ആ കുഞ്ഞിക്കിളിയുടെ തള്ളക്കിളിയാണ്. ആ തള്ളക്കിളി എന്ത് ചെയ്തു? ഈ മുട്ട വിരിഞ്ഞ് ഈ കുഞ്ഞിനെ ചിറക് വെച്ചപ്പോൾ അത് അവിടെ ഇരിക്കാനുള്ള, അതിനെ ആകാശത്ത് പറന്നു നടക്കാനുള്ളതാ. അത് വന്ന് അതിനെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ കണ്ടിട്ടുണ്ട്, തള്ളക്കിളി വന്ന് കൂട്ടിൽ നിന്ന് കുഞ്ഞിനെ പറപ്പിച്ചുകൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞിനെ കൊണ്ടുപോയി. ഇപ്പോൾ ആ മരക്കൊമ്പിൽ തള്ളക്കിളിയും കുഞ്ഞുകിളിയും കൂടി ഇരിക്കുകയാണ്. ആ കുഞ്ഞിനെ, ആ കിളിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, മോനെ, ആ കുഞ്ഞിൻ്റെ അമ്മ വന്ന് അതിനെ കൊണ്ടുപോയി, നോക്കൂ, അമ്മയുടെ അടുത്ത് ആ കുഞ്ഞിരിക്കുന്നത്. അവന് സന്തോഷമായി. അതേ സ്തോത്രം. ഈ കെവിൻ അവൻ്റെ യഥാർത്ഥ അപ്പൻ്റെ അടുത്തേക്ക് പോയി. ഈ കെവിൻ അവൻ്റെ യഥാർത്ഥ അമ്മയായ ദൈവത്തിനടുക്കലേക്ക് പോയി. ഈ കെവിൻ ഈ വീട് വിട്ട് ദൈവനൊരുക്കിയ യഥാർത്ഥ വീട്ടിലേക്ക് പോയി. ഈ രാജ്യം വിട്ട് ദൈവരാജ്യത്തിലേക്ക് പോയി. അവൻ ദൈവത്തോടുകൂടി ആയിരിക്കുന്നു. നിങ്ങളും ഞാനും ദൈവത്തോടുകൂടി ആയിരിക്കാൻ ഒരുക്കമുള്ളവരായി തീരാം. ദൈവം കുടുംബത്തിന് വേണ്ട സമാധാനം കൊടുക്കട്ടെ. ഇവൻ്റെ കൂട്ടുകാരനായ കടന്നുപോയ ജോയിയുടെ ഭവനത്തിൽ അവരെ ദൈവം ആശ്വസിപ്പിച്ചവരെ കണ്ണുനീരെ തുടയ്ക്കട്ടെ. വേർപാട് എപ്പോഴും ദുഃഖമുള്ളതാണ്. എങ്കിലും ഇന്ന് ഈ കെവിനെ സംബന്ധിച്ച് നമ്മുടെ ധൈര്യം അവൻ ഇവിടം വിട്ട് പിരിഞ്ഞെങ്കിലും ദൈവത്തിനുണ്ട് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവം ഇങ്ങനൊരു പൈതൽ നമുക്ക് തന്നല്ലോ, അനുഗ്രഹിക്കപ്പെട്ട യൗവനക്കാരനെ തന്നല്ലോ. എത്രയോ യൗവനക്കാർ ദോഷവഴികൾ ജീവിച്ച് മനുഷ്യർക്ക് ഒരു പ്രശ്നമായിരിക്കുമ്പോൾ, അപ്പനമ്മമാർക്ക് ദുഃഖവും ഭാരവുമായിരിക്കുമ്പോൾ, എന്തിന് ഏറെ പറയണം, ഗവൺമെന്റിനും പോലീസിനും പോലും തലവേദനയായിരിക്കുമ്പോൾ, ഇന്ന് ഡിസംബർ 31 ഇന്ന് രാത്രി എത്രയോ യൗവനക്കാർ മദ്യപിച്ചും കൂട്ടുകൂടിയും പൈക്കൂറും ഉപയോഗിച്ചും എങ്ങനെ ലോകം ആഘോഷിക്കണം. പക്ഷേ അങ്ങനെ ജീവിക്കുന്നതിനിടയിൽ ഈ കെവിൻ ദൈവഭയമുള്ളവനായിരുന്നു. കേട്ടല്ലോ അവൻ്റെ ആ ശുശ്രൂഷ പറഞ്ഞ് കേട്ടല്ലോ. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വരുന്നത് എൻ്റെ സഹോദരിയുടെ വിവാഹത്തിൻ്റെ നിശ്ചയത്തിനായിരുന്നു. തൊട്ടപ്പുറത്തുള്ള പള്ളിയിൽ ഓഡിറ്റോറിയത്തിലാണ് നടത്തിയത്. ഞാൻ അപ്പോൾ ഇന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അവൻ അപ്പോഴപ്പനോട് പറഞ്ഞത്, എൻ്റെ സഹോദരിയുടെ വിവാഹ നിശ്ചയത്തിന് ആഡംബരമായ കാര്യങ്ങൾ, ദൈവവിഷമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യധികമായ പാട്ടും കൂത്തുമൊന്നും അവിടെ വേണ്ട. അങ്ങനെ അവന് പറയാൻ തോന്നിയല്ലോ. പാട്ട് പാടുവാനാ ചിലർ നിയമിച്ചപ്പോൾ പിന്നെയും ചോദിച്ചു, പാടാൻ അനുവദിച്ചു, പക്ഷേ അതൊന്നും ഒരു ക്രമത്തിനധികം പാടില്ല. അതിനർത്ഥം അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ചിന്തയുള്ളവനായിരുന്നു. ഒരു കാര്യത്തിൽ, ഒരു പാട്ടിൻ്റെ കാര്യത്തിൽ പോലും ക്രമം വിട്ട് ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന ചിന്തയുള്ളവനായിരുന്നു. നല്ല ഉറപ്പ്, സ്തോത്രം, ദൈവരാജ്യത്തിലുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഞാൻ കടന്നുപോയാൽ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് ആശ്വാസത്തിന് ഒരു വകയുള്ളൂ. എൻ്റെ ജഡം നോക്കി എൻ്റെ സഹോദരങ്ങൾ പറയണം, ഇവർ ദൈവരാജ്യത്തിലുണ്ട്, സ്വർഗത്തിൽ പോകാൻ ഒരുങ്ങി ദൈവരാജ്യത്തിൽ പോയി. നിങ്ങളാണെന്ന് വരികയിൽ നിങ്ങളെ നോട്ട് നിങ്ങൾ പ്രിയപ്പെട്ടവരെ പറയണം, ദൈവരാജ്യത്തിൽ പോയി. ഇതാണ് നമുക്ക് കൊടുക്കാൻ കൂടുന്ന ഏറ്റവും വലിയ ആശ്വാസം. ഇന്ന് ഈ കെവിൻ ഇവിടെ ദുഃഖിക്കുന്ന എല്ലാവർക്കും ഒരു ആശ്വാസം തരികയാണ്. അവന് വാക്കുകളും ഭാഷകളില്ലാതെ പറയാം, നിങ്ങൾ എന്നെ ഓർത്ത് ദുഃഖിക്കേണ്ട, ഞാൻ നിങ്ങളെ വിട്ടു പിരിഞ്ഞെങ്കിലും ഞാൻ എൻ്റെ യേശുവിനോടുകൂടെ ആയിരിക്കുന്നു, ഞാൻ ദൈവരാജ്യത്തിലായിരിക്കുന്നു, ഞാൻ നിത്യജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഇനി എനിക്ക് മരണമില്ല, ഇനി എനിക്ക് വൈകല്യമില്ല. ഇപ്പോൾ എൻ്റെ ചെവി കേൾക്കാം, എനിക്കെൻ്റെ കണ്ണ് കാണാം, എനിക്കെപ്പോൾ സംസാരിക്കാം. ഞാൻ ദൈവത്തെ ആർത്ത് സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഓ, രാവും പകലും ദൈവത്തെ സ്തുതിക്കുന്ന സാറാപ്പുകൾ ദൂതന്മാരുടെ മധ്യേ അവന്റെ രക്ഷകനെ സ്തുതിച്ചും ആരാധിച്ചും എന്നേക്കും അവൻ സന്തോഷമായിരിക്കുകയാണ്. ഇവിടെ നാം ദുഃഖിരിക്കുമെങ്കിലും അവൻ ദൈവസ്ഥലം സന്തോഷമായിരിക്കുകയാണ്. അവനിപ്പോൾ ദൂതന്മാർ സംഗീതം കേൾക്കാം, അവനിപ്പോൾ യേശുവിൻ്റെ മുഖത്തെ കാണാം, അവന് ദൈവരാജ്യത്തെയും പറുദീസയെയും സൗഭാഗ്യവും സൗന്ദര്യവും കണ്ട് ആസ്വദിക്കാൻ കഴിയും. അവൻ യേശുവിനോടുകൂടിയായിരിക്കുന്നു. നമുക്കും യേശുവിനോടായിരിക്കാൻ ഒരുക്കമുള്ളവരായി തീരാം. ദൈവം നമ്മളതിന് സഹായിക്കുമാറാകട്ടെ. സ്തോത്രം.